ശ്രീമാൻ ശ്യാമാഭിരാമൻ പരപുരുഷനഥദ്വാപരേ പീതവസ്ത്രൻ ശ്രീവത്സാംഗിതാംഹൻ ഹരിവരജനതാപൂജിതൻ രാജരാജൻ ശ്രീനാഥൻ വാസുദേവൻ സ്തുതനഥ ഭഗവാൻ വേദമന്ത്രങ്ങളാലേ ശ്രീ വിശ്വൻ വിശ്വനാഥൻ പരമനതി മഹാൻ സർവധൂതാധിവാസൻ. നമ്മൾ ഇന്നലെ പറഞ്ഞു വെച്ചത് ഏതാ? വിവാഹം, അവരുടെ അഭിമന്യുവിൻ്റെയും സുന്ദരിയുടെയും വിവാഹത്തിന്റെ കാര്യം നമ്മൾ പറയുന്നുണ്ടായിരുന്നത് ഇന്നലെ. അവർ പാ പാണ്ഡവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ വിരാട രാജ്യത്തെത്തുകയും വിവാഹം അതിമോടിയായി നടത്തണമെന്ന് കേശവൻ അഭിപ്രായപ്പെടുകയും ചെയ്തു. ഒരു ചടങ്ങ് മതിയെന്നാണ് പാണ്ഡവർ പറഞ്ഞത്. ഭഗവാൻ പറഞ്ഞു, വിധിവിഹിതമാണിത്, എല്ലാ ബന്ധുക്കളും സുഹൃത്തുക്കളും വരട്ടെ, മറ്റു ചില കാര്യങ്ങളും ആലോചിക്കാനുണ്ട്, എല്ലാവരുടെയും സാന്നിധ്യം ഇപ്പോൾ ആവശ്യമാണ് എന്ന് പറഞ്ഞു. വിവാഹത്തിന് മോടിക്കും താടിക്കും അല്പവും കുറവ് വരുത്തുക വേണ്ട. ആര് പറഞ്ഞു? ഭഗവാൻ. അങ്ങനെ ഭഗവാന്റെ ലക്ഷ്യം ധർമ്മജന് മനസ്സിലായി. ധർമ്മപുത്രർക്ക് യഥാവസരം വിവാഹം ആർഭാടപൂർവ്വം നടക്കുകയും ചെയ്തു. വിവാഹ പന്തൽ വെച്ച് രാജ്യവും ധനവും പാണ്ഡവർക്കുള്ളതാണെന്ന് വിരാടൻ പരസ്യമായി പറഞ്ഞു. അതങ്ങനെ അതും കിട്ടി. അങ്ങനെ ആ രാജ്യവും ധനവും ഒക്കെ കിട്ടിയല്ലോ അവർക്ക്. പാണ്ഡവർക്ക് ബന്ധുക്കളുടെ വാക്കുകൾ ധൈര്യമായിരുന്നു. വേദനയുടെ കാലം കഴിഞ്ഞതായി അവർക്ക് ബോധ്യമായി. ഇനി സന്തോഷത്തിന്റെ ദിവസങ്ങളാണ്. അങ്ങനെ അവരുടെ മുഖത്ത് അതിൻ്റെതായൊരു സന്തോഷവും കാണുമല്ലോ. അങ്ങനെയായി. പിന്നെന്താ പറയണേ? പൗരുഷശാലിയായ അഭിമന്യുവിൻ്റെയും ഉത്തരയുടെയും വിവാഹം കഴിഞ്ഞു. സുന്ദരി സപത്നിയെ സ്നേഹപൂർവ്വം സ്വീകരിച്ചു. ആരാ സപത്നി? അഭിമന്യുവിന്റെ ഭാര്യ ഉത്തര. ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുത്തു. സുന്ദരിയുടെ സ്നേഹവും വിശ്വാസവും അഭിമന്യുവിനെ തരളഹൃദയനാക്കി. പിതാവിന്റെ വാക്ക് പാലിക്കുക മാത്രമാണ് ഈ വിവാഹത്തിന് അഭിമന്യു മുതിർന്നത്. സന്തോഷത്തോടെ ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. മറ്റേ അഭിമന്യുവിന് ഇവളെ കല്യാണം കഴിക്കണമെന്ന് അങ്ങനെയൊന്നും ഉണ്ടായിട്ടുണ്ടായില്ല. അച്ഛന്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട്. വിവാഹത്തിനെത്തിയ പാണ്ഡവരുടെ ബന്ധുക്കൾ ഉടനെ മടങ്ങിപ്പോയില്ല. വിരാട രാജാവ് ഒരു ദിവസം സഭ വിളിച്ചുകൂട്ടി. പാണ്ഡവരും കേശവനും വന്നെത്തി. സഭയിൽ വൃദ്ധരായ വിരാട പാഞ്ചാലന്മാർ അടുത്തടുത്തിരുന്നു. തൊട്ടടുത്തുയർന്ന സിംഹാസനത്തിൽ ഭഗവാനും ഇരുന്നു.
മറ്റു ബന്ധുക്കളും രാജാക്കന്മാരും സദസ്സിൽ ഓരോ സിംഹാസനങ്ങളിൽ ഉപവിഷ്ടരായി. എല്ലാവരും ഇരുന്നു. സദസ്സിൽ കേശവൻ കാര്യങ്ങൾ വിസ്തരിച്ചു. സഭാവാസികളെ, ശ്രദ്ധിച്ചു കേൾക്കേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. ചൂതുകളിയിൽ ധർമ്മജൻ പരാജയപ്പെട്ടു. പന്ത്രണ്ട് വർഷം വനവാസവും ഒരു വർഷം അജ്ഞാതവാസവും നടത്തി. ധർമ്മജന് ചൂതുകളി അറിവില്ലാതിരുന്നത് കൊണ്ടല്ല അദ്ദേഹം പരാജയപ്പെട്ടത്. ധർമ്മപുത്രർ നേരാം വിധം കളിച്ചു. ശകുനി അധർമ്മത്തിൽ ഉറച്ചു നിന്നു. കള്ളക്കളി നടത്തുകയും ചെയ്തു. സത്യസന്ധനായ ധർമ്മജൻ ഒന്നും അറിഞ്ഞില്ല. ധർമ്മം നോക്കി അവർ വനത്തിൽ പോയി. ഇനി രാജ്യത്തിന്റെ പകുതി പാണ്ഡവർക്ക് അവകാശപ്പെട്ടതാണ്. അത് ചോദിച്ചു വാങ്ങണം. അതിനായി ഒരു ദൂതനെ ഹസ്തിനാപുരത്തേക്ക് അയക്കണം. പക്ഷേ സുഗമ സുഗമമായ രീതിയിൽ ധർമ്മജന് ദുര്യോധനൻ രാജ്യം കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. കൊടുക്കൂല, പ്രതീക്ഷിക്കണമെന്നല്ല, കൊടുക്കൂല. അതുകൊണ്ട് മിത്രങ്ങളെ സ്വന്തം വശത്തേക്ക് ചേർക്കേണ്ടതും ആവശ്യമാണ്. നമുക്കൊരു യുദ്ധം അനിവാര്യമാണെന്ന് ഭഗവാൻ പറയാതെ പറഞ്ഞു. കേശവന്റെ വാക്ക് കേട്ട് ദ്രുപദൻ പറഞ്ഞു, മാധവൻ സുയോധനന്റെ ഉള്ളു കണ്ടു പറഞ്ഞത് തന്നെയാണ്. അജ്ഞാതവാസം കഴിഞ്ഞ സ്ഥിതിക്ക് രാജ്യം തിരികെ ലഭിക്കുവാൻ ഒരു ദൂതനെ നിയോഗിക്കണം. ഒപ്പം മിത്രങ്ങളെ ശേഖരിക്കുവാനും പടകൂട്ടുവാനും നാം യത്നിക്കുകയും വേണം. മിത്രങ്ങളെ ഒന്നിച്ചു ചേർക്കുവാനുള്ള നയം ഇന്ന് തന്നെ നാം തുടങ്ങേണ്ടതാണ് പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, യുദ്ധം വിനാശമാണ്. ലോകത്തിന്റെ ഗതി തന്നെ അത് മാറ്റും. മരിക്കുന്ന നിരപരാധികളുമായിരിക്കും, അല്ലേ? അങ്ങനെയാണ് സംഭവിക്കുക. എല്ലാവരും യുദ്ധത്തിനിറങ്ങും. അപ്പം അപരാധം ചെയ്തവർ ചിലപ്പോൾ ബാക്കിയുണ്ടാവും, നിരപരാധികൾ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ യുദ്ധം ഒഴിവാക്കാം, ഒഴിവാക്കണം അങ്ങനെ പറഞ്ഞു. അത് തന്നെയാണ് ധർമ്മപുത്രർക്കും ആഗ്രഹം. വിരാട രാജാവ് പറഞ്ഞു, അർഹമായത് തന്നാൽ നാം പിന്നെ യുദ്ധത്തിന് പോവുകയില്ലല്ലോ. പക്ഷെ ദുര്യോധനൻ അത്തരം മനസ്സുള്ളവനല്ല. അവൻ പാണ്ഡവന്മാർക്ക് അർഹമായ രാജ്യം കൊടുക്കുമെന്നും തോന്നുന്നില്ല. അതുകൊണ്ട് യുദ്ധവും നാം മുന്നിൽ കാണണം. അതും കൂടി കണ്ടിട്ട് വേണം നമുക്ക് കാര്യങ്ങൾ തീരുമാനിക്കാൻ. ആര് പറഞ്ഞു? വിരാട രാജാവ് പറഞ്ഞു. എല്ലാവരുടെ അഭിപ്രായങ്ങളും ഒരു കാര്യത്തിൽ ഏകോപിച്ചു. യുദ്ധമുണ്ടാവുകയോ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യട്ടെ, കഴിയുന്നത്ര രാജാക്കന്മാരെ പാണ്ഡവപക്ഷത്ത് അണിനിരത്തണം. അവരെ ദുര്യോധനൻ സ്വാധീനിക്കാൻ പാടില്ല. അതിനു മുമ്പേ നമുക്കവരെ സ്വാധീനിക്കണം എന്നർത്ഥം. സഭ പിരിഞ്ഞു. കേശവനും ഭാര്യമാരും അന്നു തന്നെ ദ്വാരകയിലേക്ക് മടങ്ങി. പാണ്ഡവർ യുദ്ധത്തിന് രാജാക്കന്മാരെ കൂട്ടുവിളിക്കുന്നത് കണ്ട് ദുര്യോധനനും തന്റെ അണി ബലപ്പെടുത്തുവാൻ യത്നിച്ചു. അതങ്ങനെയാണല്ലോ. മറുഭാഗത്ത് സന്നാഹം കൂട്ടുമ്പം സ്വന്തം ഭാഗത്തും സന്നാഹം കൂട്ടുമല്ലോ.
അതനുസരിച്ച് പല രാജ്യങ്ങളിലേക്കും ദൂതന്മാരെ ദുര്യോധനൻ നിയോഗിക്കുകയും ചെയ്തു. പാണ്ഡവരും ദൂതന്മാരെ സന്ദേശം നൽകി അയച്ചു. അക്കൂട്ടത്തിൽ ദ്വാരകയിലേക്ക് പോയത് അർജുനൻ തന്നെയായിരുന്നു. അവിടെ മറ്റൊരു ദൂതൻ എന്ത് പ്രസക്തി? ഭഗവാന്റെ അടുത്ത് വേറെ അർജുനൻ പോകുന്നത് തന്നെയല്ലേ നല്ലത്. പാർത്ഥൻ കേശവനെ യുദ്ധകാര്യത്തിന് ക്ഷണിക്കുവാൻ പോകുന്ന വിവരം ചാരന്മാർ വഴി അറിഞ്ഞ ദുര്യോധനനും ദ്വാരകയിലേക്ക് വെച്ചു പിടിച്ചു. പാർത്ഥനും ധൃതരാഷ്ട്രസുതനും ഒരേ സമയത്താണ് ദ്വാരകയിലെത്തിയത്. വീഥിയിൽ ആർക്കും തേര് ഉപയോഗിക്കുവാൻ അനുവാദമില്ലാത്തത് കൊണ്ട് ദുര്യോധനനും പാർത്ഥനും നടന്നാണ് കൊട്ടാരത്തിലേക്ക് വന്നത്. ദ്വാരകയിൽ വലിപ്പ ചെറുപ്പമില്ല, എല്ലാവരും തുല്യമാണ്. കേശവൻ മുതൽ സാധാരണ പശുപാലകൻ വരെ ഒരേപോലെയാണ് ദ്വാരകയിൽ. അങ്ങനെ ഒരു രാജ്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? പാർത്ഥനും കൗരവനും ദൂരെ നിന്നും വരുന്നതറിഞ്ഞ് കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് കേശവൻ രുക്മിണിയോട് പറഞ്ഞു, രുക്മിണി, ദുര്യോധനും അർജുനനും വരുന്നുണ്ട്. യുദ്ധത്തിന് എൻ്റെ സഹായം അഭ്യർത്ഥിക്കുവാനാണ് അവർ വരുന്നത്. ചില തന്ത്രങ്ങൾ നാം ആവിഷ്കരിക്കേണ്ടതുണ്ട്. അത് കൂടാതെ കഴിയില്ല. ഞാൻ മഞ്ചത്തിൽ ഉറക്കം നടിച്ച് കിടക്കും. അവർ ചോദിച്ചാൽ ഉറങ്ങുകയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. ഓ. കേശവന്റെ ചിന്തകൾ വരെ പറഞ്ഞെത്താത്ത മനസ്സുമായി രുക്മിണി ചോദിച്ചു, മാധവ, എന്തിനാണിതൊക്കെ? എല്ലാം ഞാൻ പറയാ, നീ ഞാൻ പറഞ്ഞതുപോലെ ചെയ്യൂ. അവരെത്തിപ്പോയി. ഇങ്ങനെ അരുളിയ ശേഷം മാധവൻ ഉറക്കം നടിച്ച് മഞ്ചത്തിൽ കിടന്നു. അല്പം കഴിഞ്ഞപ്പോൾ ദുര്യോധനൻ എത്തിച്ചേർന്നു. ഉറക്കമാണെന്നറിഞ്ഞു. എന്നിട്ടോ എന്നിട്ട് ഇവനെന്ത് ചെയ്തു? വിഡ്ഢാസുരൻ കേശവന്റെ മഞ്ചത്തിനരികിലെത്തി തലഭാഗത്ത് കിടന്ന പീഠത്തിൽ ദുര്യോധനൻ ഇരുന്നു. ഗൗരവം അഹങ്കാരത്തിൽ കലർന്ന് ആ മുഖത്ത് തുടിച്ചു നിന്നു. ദുര്യോധനൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിച്ചു, ഏതാ ഒരാള് ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ ഉണർന്ന ഉടനെ കാണുന്നത് പാദത്തിന്റെ ഭാഗത്തുള്ള കാര്യങ്ങളായിരിക്കും. ഈ തലഭാഗത്തുള്ള കാര്യങ്ങൾ കാണണമെങ്കിൽ ഒന്നി ഒന്നുകിൽ എഴുന്നേറ്റിരുന്ന്, അല്ലെങ്കിൽ തല അല്പം ചെരിച്ച്, അല്ലെങ്കിൽ കമിഴ്ന്ന് കിടന്നിട്ടൊക്കെ നോക്കിയാലേ തലഭാഗത്തുള്ള സാധനങ്ങളോ അല്ലെങ്കിൽ ആൾക്കാരെയോ കാണാൻ പറ്റുള്ളൂ. അത് ഈ എന്താ പറയാ വിഡ്ഢിക്ക് മനസ്സിലാവൂല, ഈ ദുര്യോധനൻ എന്ന് പറയുന്ന ആൾക്ക്. അവിടെ ഇരുന്ന് ചിന്തിക്കുകയാണ്. മാധവൻ ഉണർന്നാൽ തന്നെയാണ് ആദ്യം കാണുക. അപ്പോൾ ആദ്യം തന്നോടായിരിക്കും വന്നതിന്റെ കാര്യം അന്വേഷിക്കുന്നത്. സഹായം അഭ്യർത്ഥിക്കുവാൻ ഇത് തന്നെയാണ് നല്ല മാർഗം എന്ന് വിചാരിച്ച് അവിടെ അങ്ങിരുന്നു. സ്വബുദ്ധിയിൽ സന്തോഷിച്ചിരിക്കുമ്പോൾ അർജുനൻ വരുന്നത് ദുര്യോധനൻ കണ്ടു. പാർത്ഥനാകട്ടെ മാധവന്റെ പാദത്തിനരികിൽ തൊഴുകയോടെ നിന്നു. അപ്പൊ വരുമ്പോഴത്തന്നെ അർജുനൻ എന്താ ചോദിക്കുന്നത് ദ്വാരപാലകന്മാരോട്? ഉൾപ്പൂവിൽ വിളങ്ങുമെൻ ചിൽപ്പുമാൻ എങ്ങ് ചൊൽവിൻ ഉൽപ്പലേക്ഷണ ഭക്തന്മാരോട് ചോദ്യം ചെയ്തു. ലോകനായകൻ പള്ളിക്കുറുപ്പ് കൊള്ളുന്നിതു, നാഗനായകൻ നാഗകേതനൻ പള്ളിയറയിലുണ്ടു താനും. ഇങ്ങനെ അവർ പറഞ്ഞു. നാഗകേതനൻ ദുര്യോധനൻ പള്ളിയറയിലുണ്ട് എന്നും പറഞ്ഞു. ഓ, അപ്പൊ പറഞ്ഞു, എന്തപ്പ ഇത്? കുന്നിച്ചിടുന്ന ഭാഗ്യമുള്ള പുരുഷൻ പോകും പ്രദേശങ്ങളിൽ ചെന്നെത്തുന്നു വിപത്തുമെന്ന വിദുഷാം വാക്കിന്ന ഭോഷ്കാകുമോ? ഞാൻ വരുന്ന സമയത്ത് തന്നെ എഴുന്നള്ളിയല്ലോ ഈ മഹാഭാവി ദുര്യോധനെന്നും വിചാരിച്ചു അർജുനൻ. അങ്ങനെ അവിടെ തൊഴുതു നിന്നു വന്നിട്ട് അപ്പൊ രണ്ടുപേരും വന്നു എന്ന് ഭഗവാൻ അറിഞ്ഞു. മനസ്സുകൊണ്ട് പുഞ്ചിരിച്ച കേശവൻ മുമ്പോട്ട് എഴുന്നേറ്റുണർന്നു പാർത്ഥന്റെ മുഖത്തേക്ക് തന്നെ നോക്കി ചോദിച്ചു, അർജുന എപ്പോൾ വന്നു? എപ്പോൾ വന്നുടോ നീ? നേരത്തെ വന്നോ? വെറുതെ ഒന്ന് കിടന്നതാണ്, ലേശം മയങ്ങിപ്പോയി. ഉറക്കം നൽകുന്ന ആനന്ദം മറ്റൊന്നിനും നൽകുവാൻ കഴിയുകയില്ലല്ലോ. ആ, അതെനക്ക് നന്നായിട്ടറിയാം. എനിക്കറിയില്ലേ അത്? എനിക്കറിയാം. എന്തിനാണ് നീ ഇപ്പോൾ വന്നത്? എന്താണ് അത്യാവശ്യം? മടിക്കണ്ട, പറഞ്ഞോളൂ. കേശവന്റെ ചോദ്യം കേട്ട പാർത്ഥൻ പുറകിൽ ആളിരിക്കുന്നതായി കണ്ണുകൊണ്ട് കാണിച്ചുതാ. കാണിച്ചു. ദുര്യോധനൻ ജ്യേഷ്ഠൻ തലഭാഗത്തിരിക്കുന്നുണ്ട് എന്ന് കാണിച്ചു കൊടുത്തു. അപ്പൊ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി ദുര്യോധനെ കണ്ടു. തെല്ല ആശ്ചര്യത്തോടെ പറഞ്ഞു. ഇതുവരെ ഒരു സംഭവം അറിയാത്തതുപോലെയാണ് മൂപ്പർ പറയുന്നത് ഭഗവാൻ. കൗരവശ്രേഷ്ഠനായ അങ്ങ് ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ആ സമയത്തുള്ള ഉറക്കം വരുത്തുന്ന വിനയാണിതൊക്കെ. എന്തായാലും രണ്ടുപേരെയും കാണുവാൻ സാധിച്ച് സന്തോഷകരം തന്നെ. ഇങ്ങനെ പറഞ്ഞ് കേശവൻ രണ്ടുപേരെയും ഉപചരിച്ചു. രണ്ടുപേരും കൂടി കയ്യും കയ്യും പിടിച്ച് സന്തോഷത്തോടെ മടങ്ങാൻ എൻ്റെ മുമ്പെന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ വന്നതായിരിക്കൂലേ എന്ന് ചോദിച്ചു. അന്നേരം ദുര്യോധനൻ, കേശവ, ചിലപ്പോൾ യുദ്ധമുണ്ടാകാം. താങ്കൾക്ക് ഞങ്ങളിൽ രണ്ടാളിലും ബന്ധുത്വവും സ്നേഹവും തുല്യമാണല്ലോ. പിന്നെ ഞാനാണ് ആദ്യം വന്നത്, ആദ്യം വന്നവർക്കാണ് പ്രാധാന്യം. അപ്പൊ ഭഗവാൻ പറഞ്ഞു, കണ്ടെത്തി അർജുനനെ മുമ്പിവിടത്തിൽ മുമ്പു കണ്ടെത്തി കൗരവധരാതല രാജരാജൻ. ഞാൻ അർജുനനല്ലേ ആദ്യം കണ്ടത്, ആദ്യം അങ്ങാണ് വന്നതെന്ന് പറയുകയും ചെയ്തു. തലഭാഗത്തിരുന്നുകൊണ്ട് ഞാൻ കണ്ടതുമില്ല. എന്താ കാര്യങ്ങള് എന്ന് പറഞ്ഞു. രണ്ടാൾക്കും തുല്യമായ സഹായം ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് എൻ്റെ തീരുമാനം. ദ്വാരകയിലെ വലിയ സൈന്യം ഒരാളോടൊത്ത് പോരും. അപ്പൊ ഭഗവാൻ പറഞ്ഞു, എന്താ പോരാമെങ്കിലൊരാൾക്കു കൂടി ഒരാൾക്കു വേണ്ടി അപരന്നേകാം നമുക്കുള്ളൊരിപ്പാരാവാരം. അതെന്ന പോലെ വിലസും സേനാഗണം തൽക്ഷണം. നേരൊക്കെ പറയാം നിരായുധനതായി നിൽക്കുന്നതല്ലാതെ വൻപോരിൻ നിൽക്കയുമായുധം തൊടുകയും പൊയ്യല്ല ചെയ്യില്ല ഞാൻ.
എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഞാൻ അങ്ങനെ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്നാൽ ചെറിയ ആള് പാർത്ഥനല്ലേ അർജുനൻ, അതുകൊണ്ട് വേണ്ടത് നീ തീരുമാനിക്കെന്ന് പറഞ്ഞു. അപ്പൊ അർജുനൻ പറഞ്ഞു, മാധവ, രണത്തിൽ ആയുധമെടുക്കാത്ത അങ്ങ് മാത്രം എന്നോടൊപ്പം വന്നാൽ മതി, ഞാൻ അങ്ങയെ വരിക്കുന്നു എന്ന് പറഞ്ഞു അർജുനൻ. കണ്ടോ, അതാണ് വിശ്വാസം, ഭക്തി. ഇതൊന്നുമില്ല മറ്റേ ആൾക്കും ഇതൊന്നുമില്ല, ഈ പറഞ്ഞ ഒരു കാര്യങ്ങളും ഭക്തിയുമില്ല, വിശ്വാസവുമില്ല, ഒന്നുമില്ല. എന്താ പറയുന്ന അർജുനൻ വെച്ചാല്, മതി മതി ഭഗവാൻ മാത്രം കൊതി പുനരിന്നില്ലെനിക്ക് സൈന്യത്തിൽ, ഹിതമിതു മാമകമിപ്പോൾ അതിന് ദയാലോ മനസ്സ് വെച്ചാലും. അർജുനൻ അങ്ങനെ പറഞ്ഞു. അപ്പോഴോ ദുര്യോധന സന്തോഷായി. ആയുധമെടുക്കാത്ത ഒരാൾ എന്തിനു യുദ്ധത്തിന്? ഒരു കാര്യവുമില്ല, അത് ഏകനായിട്ട്. ദ്വാരകയിലെ പടമതി തനിക്ക് പാർത്ഥൻ സേനയെ ചോദിക്കുമെന്ന് ഭയന്നതാണ്. പക്ഷെ വിഡ്ഢിയായ അർജുനൻ അത് ചെയ്തില്ല. ആരാ വിഡ്ഢി? ദുര്യോധനൻ. കേശവൻ ഒരിക്കൽ കൂടെ വന്ദനം പറഞ്ഞ് ബലരാമനെയും കണ്ടതിന് ശേഷം ഹസ്തിനാപുരത്തേക്ക് യാത്രയാവുകയും ചെയ്തു. ആനന്ദത്തോടെ പോകുന്ന ദുര്യോധനൻ നോക്കിയിരുന്ന ശേഷം കേശവൻ അർജുനനോട് പറഞ്ഞു, എന്താ? സ്വർലോകാധിപനന്ദനൻ തരമറിഞ്ഞാദ്യം ഭവാനെ ക്ഷണിച്ചല്ലോ. അത് പറഞ്ഞ അർജുനൻ, കാര്യമെതെന്തിനെന്നു പഴുതേ ചൊല്ലുന്നുവല്ലെങ്കിലും. ദുര്യോധനൻ പറഞ്ഞത് ഭഗവാനോട്, സ്വർലോകാധിപനന്ദനൻ, അതായത് അർജുനൻ അങ്ങേ ആദ്യം ക്ഷണിച്ചില്ലേ, അങ്ങാണ് വേണ്ടത്, അതുകൊണ്ടായിക്കോട്ടെ എനിക്ക് സൈന്യം മതിയെന്ന്, ആ സൈന്യം കൊണ്ട് ഞാൻ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചിട്ട് പോയി. അപ്പൊ പിന്നെ ഭഗവാൻ അർജുനോട് പറയുന്നു, അയ്യോ കഷ്ടം തന്നെ നിന്റെ കാര്യം, കൊണ്ടോ ഇല്ലേ എല്ലാം എന്ന് പറഞ്ഞു. ഇതാന്ന് പറയുന്നു, എന്തിനീ എനിക്ക് എനിക്കങ്ങ് മതിയില്ലേ. എടോ സഖേ തെറ്റി തനിക്ക് പാരം, പടയ്ക്ക് വേണ്ടും പരിവാരമെല്ലാം മിടുക്കുകൂടും ഗുരുപൊങ്കവൻ കൈയടക്കി കാര്യം വെറുതെ കളഞ്ഞു എന്ന് പറഞ്ഞു ഭഗവാൻ. അപ്പൊ എന്തെന്ന് ആയുധം കൂടി എടുക്കാതെ എന്നെ എന്തിനി നിനക്ക് എന്ന് ചോദിച്ചു. എന്ത് വേണ്ടിയിട്ടാണ് അർജുന നീ ചെയ്തത് എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, ഒരായുധം എടുക്കാതെ എന്നെ കൊണ്ട് വല്ല കാര്യമുണ്ടോ നിനക്ക്? ഞാൻ ഏകനും കുറെ ആൾക്കാരും കൂടിയില്ല, പടയുമില്ല, ഒന്നുമില്ല. പടയെങ്കിലുണ്ടെങ്കിൽ യുദ്ധത്തിന് സഹായം ആയേനെ. എന്തായാലും ദുര്യോധനൻ ഭാഗ്യവാൻ തന്നെയെന്ന് പറഞ്ഞു.
അന്നേരം അർജുനൻ പറയുന്നത്, എന്തെന്നോടും ഇവണ്ണം ഇപ്പോൾ അരുളി ചെയ്യുന്നു, ശത്രുക്കളോടെന്തിനും മതിയാകുമീവർ ഭവാൻ ചാരത്തിരുന്നീടുകിൽ. ചെന്താർ സായക വൈരിയായ ഭഗവാൻ ഭൂതേശനെത്തിയിടിലും ചിന്താ ലേശമതില്ലെനിക്ക് നിതരാം നിസ്സാരമിസങ്കരം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് ഭഗവാനെ. ഞാനിപ്പോ ഇങ്ങനെ പറഞ്ഞു, ഭഗവാൻ അടുത്തുണ്ടെങ്കിൽ ഞാൻ ജയിക്കും എന്ന്. പക്ഷേ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എന്ത്? നേരെ തേര് നടത്തുവാൻ ഒരുവനുണ്ടായിട്ടു വന്നിടിലെന്നേരെ പോരിനെതിർക്കുവാനൊരുവരും പോരാധരാഭ്യന്തരേ. പാരം ക്രൂരരതാം നിവാതകവചന്മാരെ പുര സങ്കരേ കേറി കശ്മല കാലകേയ സഹിതം ഭസ്മീകരിച്ചില്ലയോ. ഞാൻ യുദ്ധത്തിന് അത്ര മോശമല്ലാന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഭഗവാനെ. അതുകൊണ്ട് എനിക്ക് തേര് തെളിക്കാൻ ഒരാൾ കാര്യമായിട്ട് വേണമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ അങ്ങ് കർമ്മം നന്നവൻ കർമ്മസാക്ഷിയായി അങ്ങ് എന്നോടൊപ്പം ഉണ്ടായാൽ മതി, എൻ്റെ എല്ലാ ആഗ്രഹവും സാധിക്കും. അവിടുന്ന് എൻ്റെ സാരഥ്യം മാത്രം ഏറ്റെടുക്കൂ. അങ്ങക്ക് പറ്റുമോ എനിക്ക് സാരഥ്യാവാൻ എന്നാണ് ചോദിച്ചത്. എന്നാൽ ഞാൻ യുദ്ധത്തിൽ ജയിച്ചോളും. അപ്പൊ ചിരിച്ചു. അന്നേരം പറഞ്ഞു, ശരി, ഞാൻ നിനക്ക് തേര സാരഥ്യാവാം, പാർത്ഥസാരഥി ആയിക്കോളാം ഞാൻ നിനക്ക് വേണ്ടി, നിന്നെ യുദ്ധത്തിൽ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ഭഗവാനൊന്ന് പുഞ്ചിരിച്ചു. അങ്ങനെ വിരാട രാജധാനിയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് എന്താ ഇവിടെ നമ്മൾ കാണുന്നത്? യുദ്ധത്തിന് വേണ്ടിയുള്ള സന്നാഹം ഗംഭീരത്തെ തിരുതകൃതിയായിട്ട് നടക്കാൻ തുടങ്ങി രണ്ട് ദിക്കിലും. ഇപ്പൊ സംസാരം വേറൊന്നിനെ കുറിച്ചുമില്ല, എല്ലാം യുദ്ധത്തിന്. അതാണല്ലോ പെട്ടെന്ന് നമ്മുടെ മുമ്പിലൊരു കാര്യങ്ങൾ ഉണ്ടാവാൻ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് തന്നെ ആയിരിക്കും സംസാരിക്കുക. അതുപോലെ ഇവിടെയും യുദ്ധത്തിനെ കുറിച്ച് തന്നെയാണ് എല്ലാവരും സംസാരിക്കാൻ തുട തുടങ്ങുന്നത്. ഇപ്പോൾ പാണ്ഡവർക്ക് ഭൂമി നൽകിയില്ലെങ്കിൽ അവർ കൗരവന്മാരുമായി യുദ്ധം പ്രഖ്യാപിക്കും. പാർത്ഥ പശുപതിയെ പ്രത്യക്ഷനാക്കി പാശുപതം കരസ്ഥമാക്കിയ ആളാണ്. നാരായണാസ്ത്രവും പാണ്ഡവന് സ്വാധീനം തന്നെ. അങ്ങനെ വീര്യവാനായി വാണരുളുന്ന പാർത്ഥനെ തോൽപ്പിക്കാൻ ആർക്കാണ് സാധിക്കുക? ഒരാൾ പറയുന്നതാണിത്. മാത്രമോ, ദ്വാരകാപതിയായ മാധവനല്ലേ വിജയന്റെ ഇഷ്ട തോഴൻ. യുദ്ധതന്ത്രങ്ങൾ കേശവനറിയാവുന്നിടത്തോളം ഇന്ന് ഭൂമിയിൽ മറ്റാർക്കറിയാം? വിജയന് മാർഗദർശി മാധവൻ തന്നെ ആയിരിക്കും. അങ്ങനെയെങ്കിൽ അവരെ പരാജയപ്പെടുത്താൻ ആർക്കും കഴിയുകയില്ല.
ഇങ്ങനെ ഓരോരാൾ പരസ്പരം സംസാരിക്കാൻ തുടങ്ങി. യുദ്ധമുണ്ടായാൽ ഗംഗാതടം വീണ്ടും ചുവക്കുമല്ലോ, ഗംഗ രക്തപ്പുഴയാകുമല്ലോ, ചർമ്മണ്വതിയും ചമ്പയും ചുവക്കും. പക്ഷെ യുദ്ധം ഉണ്ടാവാതെ വയ്യാതാനും. നിയതിയുടെ ഗതിയിൽ വരുന്ന ചലനങ്ങളാണ് അവകളൊക്കെ. അപൂർവ നിമിഷങ്ങളെ ഭൗതികതയുടെ അളവുകോലുകൊണ്ടളക്കുവാൻ മർത്യൻ ശ്രമിക്കുന്ന വിധിയാണ്. മർത്യൻ ശ്രമിക്കുന്നു, വിധി അവയെ അളക്കാതെ തന്നെ മർത്യന്റെ മേൽ കെട്ടിവെക്കുന്നു. എന്തും അനുഭവിക്കുവാൻ ബാധ്യസ്ഥനായ മർത്യൻ എല്ലാം ഉൾക്കൊള്ളുന്നു. ഇതാണ് കേവല സത്യം. ഉം. യുധിഷ്ഠിരന്റെ ദൂതന്മാർ എല്ലാ രാജാക്കന്മാരെയും കണ്ടു. ദുര്യോധനും വെറുതെ ഇരുന്നില്ല. എല്ലാ രാജാക്കന്മാരുടെ സമീപത്തേക്കും ദൂതന്മാരെ അയച്ച് യുദ്ധസന്നാഹത്തിനുള്ള സഹായം അപേക്ഷിച്ചു. വിരാടന്റെയും കേശവന്റെയും അഭിപ്രായത്തെ മാനിച്ച് ധർമ്മപുത്രനൊരു ദൂതനെ ഹസ്തിനാപുരത്തേക്ക് അയച്ചു. ദൂതൻ ഹസ്തിനാപുരത്തെത്തി മഹാരാജാവിനെ കണ്ടു. ധർമ്മപുത്രന്റെ വാക്കായി ദൂതൻ പറഞ്ഞു, താതാ, ആര് ദൂതൻ വിളിക്കുന്നതല്ല, ധർമ്മപുത്രരുടെ വാക്ക് അതേ പ്രകാരം അവിടെ കോപ്പി എടുത്തു വെക്കുകയുന്നത്. താതാ, ഞങ്ങളെ പ്രതിജ്ഞ നിറവേറ്റിയിരിക്കുന്നു. പന്ത്രണ്ട് വർഷം വനത്തിൽ അലഞ്ഞു, കാട്ടുചോലയിലെ ചവർപ്പുള്ള ജലം കുടിച്ചു, കാട്ടുകിഴങ്ങുകൾ ഭക്ഷിച്ചും വസിച്ചു. വിരാട നഗരിയിൽ അജ്ഞാതവാസം പൂർത്തിയാക്കി. ഇനി ഞങ്ങൾക്ക് അവകാശപ്പെട്ട പകുതി രാജ്യം തിരിച്ചു തരണം വല്യച്ഛ. ഇന്ദ്രപ്രസ്ഥത്തിൽ വാഴുവാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എത്രയും വേഗം ഞങ്ങളുടെ വേദനക്ക് അങ്ങ് പരിഹാരം കാണണം. പിതാവ് മരിച്ചുപോയ സന്താനങ്ങളുടെ വേദന തുളുമ്പുന്ന കഥയാണിത്. ആര് ധർമ്മപുത്രര് ദൂതനോട് പറഞ്ഞു വെച്ച കാര്യങ്ങളാ ഇതൊക്കെ. അന്ധഭൂപതി ഒന്നും പറഞ്ഞില്ല. അയാൾക്ക് പിന്നെ സംസാരശേഷിയില്ല ചില സമയത്ത്. ആ ചുണ്ടുകൾ മൗനമുദ്രിതങ്ങളായി പ്ലാസ്റ്റർ ഒട്ടിച്ചു വായിക്ക്. മഹാരാജ ഒരുപക്ഷെ ഇനി താൻ പറഞ്ഞതൊന്നും കേട്ടില്ലെന്നുണ്ടോ? കാതിനും പോയോ ശക്തി? കണ്ണുപോലായോ കാതുകളും? അപ്പൊ ഇങ്ങനെ ചിന്തിച്ച് ദൂതൻ പറഞ്ഞതെല്ലാം ആദ്യാവസാനം ഒരിക്കൽ കൂടെ ആവർത്തിച്ചു. അപ്പോഴും ധൃതരാഷ്ട്രൻ ബധിരനെ പോലെ ഇരുന്നു. ദുര്യോധനൻ ചൊടിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ ദൂത, നീ കിടന്ന് അലറി ബഹളമുണ്ടാക്കാതിരിക്കുക. പാണ്ഡവർക്ക് നൽകുവാൻ ഇവിടെ രാജ്യമില്ല, ഐശ്വര്യവും ഇല്ല. അവർ എന്തർത്ഥത്തിലാണ് പകുതി രാജ്യം ചോദിക്കുന്നത്? അവരുടെ പിതാക്കളുടെ നാട്ടിൽ ചെന്ന് സ്വത്ത് കൊണ്ടുവരുവാൻ പറയും. എന്തിനീ മണ്ണിൽ അള്ളിപ്പിടിക്കുന്നു? ഭീഷ്മർ പറഞ്ഞു, സുയോധന, യശസ്സുണ്ടാവുന്നതേ പറയാവൂ, പ്രത്യേകിച്ചും സഭയിൽ. പാണ്ഡവർക്കിവിടെ പൈതൃകമില്ലെങ്കിൽ കൗരവർക്ക് അല്പവും പൈതൃകം ഈ രാജ്യത്തിലില്ല. അതാണ്. ഇതറിയുന്നവർ പ്രജകളിൽ ധാരാളം പേരുണ്ടെന്നറിയുന്നത് നല്ലതാണ്. ഇത് നിങ്ങളുടെ സ്വകാര്യ സ്വത്തല്ല, എല്ലാവർക്കും അറിയാം ഇക്കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് അവർക്ക് അവകാശപ്പെട്ടത് നൽകുന്നതാണ് ബുദ്ധി.
ധൃതരാഷ്ട്ര മഹാരാജാവേ, താങ്കൾ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കണം. പാണ്ഡവർ സത്യപ്രതിജ്ഞ കഴിഞ്ഞു വന്നവരാണ്. അവരുടെ രാജ്യം നൽകിയില്ലെങ്കിൽ യുദ്ധം വന്നുകൂടുമെന്നുറപ്പാണ്. യുദ്ധം കുരുപാണ്ഡവരുടെ നാശത്തിനിടയാക്കും. ആ നാശത്തിൽ നിന്നും ഗംഗാതടത്തെ രക്ഷിക്കുവാൻ താങ്കൾക്കേ കഴിയൂ. ഉം ദൂതനോട് വേണ്ട രീതിയിലുള്ള സമാധാനം പറഞ്ഞു വിടുകെന്ന് ഭീഷ്മര് ഭീഷ്മ മഹാശയൻ പറഞ്ഞു. വിദുരനും ധൃതരാഷ്ട്രരോട് ഹിതം പറഞ്ഞു. രണമൊഴിവാക്കുന്നതാണ് നല്ലതെന്നും അഭിപ്രായപ്പെട്ടു. പക്ഷേ പുത്രസ്നേഹത്താൽ ഹൃദയത്തിലും മാന്ദ്യത ബാധിച്ചിരുന്ന ധൃതരാഷ്ട്രൻ നിശബ്ദനായിരുന്നതേയുള്ളൂ. മനക്കണ്ണും കൂടി ചത്തു അയാളുടെ. ദൂതനോട് ദുര്യോധനൻ ഇങ്ങനെ ആജ്ഞാപിച്ചു: ഹേ ദൂത, മഹത്തായ സഭയായതുകൊണ്ടാണ് നിന്റെ ജീവൻ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നത്. പോകൂ. പാണ്ഡവർക്ക് പാണ്ഡവുമായി ഒരു ബന്ധവുമില്ല. രക്തബന്ധമില്ലാത്ത രാജ്യം ലഭിക്കുകയില്ല. അവരുടെ പിതാക്കന്മാരുടെ നാട്ടിൽ നിന്ന് സ്വത്ത് സമ്പാദിച്ചു കൊണ്ടുവരാൻ പറയുക. വേഗം നീ പോയിക്കൊള്ളൂ. ദൂതനപ്പം തന്നെ പോവുകയും ചെയ്തു. അയാൾക്ക് പിന്നെ ഇതിൽ കാര്യമില്ലല്ലോ. ഭീഷ്മരുടെയും വിദുരരുടെയും വാക്കുകൾ ധൃതരാഷ്ട്രന്റെ മനസ്സിൽ അഗ്നിത്തുള്ളികൾ വർഷിച്ചു. വിജയൻ വനവാസത്തിൽ നേടിയെടുത്ത അസ്ത്രങ്ങൾ ഭീഷണങ്ങളാണ്. കർണൻ പാർത്ഥനോട് നിൽക്കുമോ? പരശുരാമനിൽ നിന്നും നേടിയ ശാപം അന്ത്യനിമിഷത്തിൽ അവന് വലക്കും. ആരേ? കർണനെ. പാഞ്ചാലിയുടെ ഹൃദയവിദളമായ ശാപം ദുശാസനന്റെ മാറിടം തകർക്കുകയില്ലേ? തീർച്ചയായിട്ടും. വിജയന്റെ വിജയത്തിന് പിന്നിൽ കേശവൻ നിരന്തരം കാണും. ശിശുപാലനെയും ജരാസന്ധനെയും വധിച്ച് പ്രബല ശക്തികളെ കേശവൻ മുന്നിൽ മുന്നാലെ മുമ്പേ തന്നെ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ആ സ്ഥിതിക്ക് യുദ്ധമുണ്ടായ ദുര്യോധനൻ നിൽക്കുവാനാവുകയില്ല. ഈ ചിന്ത ധൃതരാഷ്ട്രയെ ഭയവിഹ്വലനാക്കി. പെട്ടെന്ന് മന്ത്രിയും നീതിനിഷ്ഠനുമായ സഞ്ജയനെ വിളിച്ച് ധൃതരാഷ്ട്രർ പറഞ്ഞു: സഞ്ജയ, മനസ്സിന് തീരെ സമാധാനം ലഭിക്കുന്നില്ലല്ലോടോ. മക്കളുടെ പിടിവാശി യുദ്ധത്തിന്റെ വക്കിൽ ഗംഗാതടത്തെ എത്തിക്കും. എങ്കിൽ രാജ്യം കത്തിച്ചാമ്പലാവുകയും ചെയ്യും. സഞ്ജയ, യുദ്ധം ഒഴിവാക്കുവാൻ യുധിഷ്ഠിരനെ നീ പോയി ഉപദേശിക്കണം. ആഹാ, തരക്കേടില്ലല്ലോ. സഞ്ജയൻ പറഞ്ഞു, മഹാരാജൻ, യുദ്ധം ഒഴിവാക്കുവാൻ യുധിഷ്ഠിരന്റെ സമീപം വരെ പോകണമെന്നില്ല. പാണ്ഡവർക്ക് അവകാശപ്പെട്ട അർദ്ധരാജ്യം നൽകിയാൽ മതിയല്ലോ. മണ്ണിലുള്ള പിടിമുറുക്കം മനുഷ്യന് വിണ്ണിലാക്കും. ദുര്യോധനന്റെ ദുശാഠ്യം ഒഴിവാക്കുവാൻ അങ്ങ് പ്രേരിപ്പിക്കണം. അതാണ് എളുപ്പമാർഗം എന്ന് പറഞ്ഞു. നേരായ മാർഗം അതാണ് മഹാരാജാവേ എന്ന് പറഞ്ഞു. ധൃതരാഷ്ട്രൻ പറഞ്ഞു, സഞ്ജയ, അർദ്ധരാജ്യം നൽകിയാലും സ്വസ്ഥത ലഭിക്കൊന്നുമില്ല. കിടമത്സരം വളരെ അതൊഴിവാക്കുവാനാണ് രാജ്യം ഒരു കൂട്ടരിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ കരുതുന്നത്. എന്താണെന്നാ പിന്നെ മറ്റേ കൂട്ടർ കൊടുത്താ പോരെ. ഈ വിവരം നീ യുധിഷ്ഠിരനോട് പറയണം. യുദ്ധം വേണ്ടാത്ത കർമ്മമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. ദ്വാരകയിൽ ചെന്ന് കേശവനെയും കാണണം. വേഗം പോയി വരൂ. അപ്പോ സഞ്ജയൻ ഇത് പറയാൻ പോവുകയാണ് ചെയ്യുന്നത്. എവിടെ? ഈ ധർമ്മപുത്രടുത്തും ഭഗവാന്റെ അടുത്തും പോവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്താ പറയുന്നത് അറിയോ? അന്ധത്വമർന്ന കുരുവൃദ്ധ മഹീമണാളൻ ബന്ധുത്വമെന്നൊരു മഹാകപടം വഴിക്ക് സന്ധിക്കു വേണ്ടി ഉര ചെയ്ത വിധങ്ങളാദ്യം ചന്തത്തിൽ ഇങ്ങനെ പറഞ്ഞതു സഞ്ജയൻ താൻ. സഞ്ജയൻ പോയി ഏതായാലും. ആ പറയുന്നത് സഞ്ജയൻ, ധർമാധർമ്മ വിചാരമില്ല തനയന്മാർക്കിന്നൊരാൾക്കെങ്കിലും നിർമ്മര്യാദയിലാണ് നിഷ്ഠ നിതരാമാരോടു ചൊല്ലേണ്ടു ഞാൻ. അമ്മാവൻ ശകുനിക്കിതൊക്കെ രസമാണിയുള്ളവൻ സാരമില്ലിമ്മട്ടാണിവിടത്തിലെ സ്ഥിതി അതെന്നുൾത്താരിലോർത്തിയിടണം. അമ്മാവനിപ്പം മരുമക്കളെ ഇങ്ങനെ വേണ്ടാത്ത പണി പഠിപ്പിക്കുന്നത് അമ്മാവനാണ്. അതുകൊണ്ട് എനക്ക് ഇതൊന്നും പറയാൻ വയ്യ എന്ന് പോയിട്ട് പറയണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നമുക്ക് നാളെ നോക്കാം.